അവരിങ്ങനെ റേപ്പിനെ കുറിച്ചും ഇങ്ങനെ സെക്ഷൽ അബ്യൂസിനെ കുറിച്ചൊക്കെ ഉള്ള എഡ്യൂക്കേഷൻ ഇത് തരുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇതാണ് എന്നുള്ള രീതി. അന്നാണ് എനിക്ക് മനസ്സിലാവണം ഓക്കെ ഞാൻ ഒരു ഇത് ഇരയതാണ്.
ഇതിനിരയായതാണ്. ഉം.
പിന്നെ അതിനുശേഷം എനിക്ക് ഭയങ്കര ഷോക്കായി. ഒരു ദിവസം ഇപ്പൊ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പോകുന്നതാണ്, ഒരു നമുക്ക് ഒരു ദിവസം മാത്രമേ കോൾ ചെയ്യാൻ പറ്റുള്ളൂ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക്.
ഉം, വീട്ടിലേക്ക്. ആ.
അപ്പൊ പറഞ്ഞു ഇപ്പൊ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പോവാണെങ്കിൽ നിങ്ങൾ വരുമ്പോ എന്റെ ഡെഡ് ബോഡി കണ്ടുവരും.
ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മാനം എന്ന് പറയുന്നത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടൊരു കാര്യമായിരിക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കഥയാണ്. വിശാൽ മീഡിയ, ഫക്രുദ്ദീൻ പന്താവൂരിന്റെ വിശാൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു ചെറിയ ക്ലിപ്പാണ് ആക്ച്വലി ഞാൻ നിങ്ങളെ മുന്നിൽ ഇവിടെ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് മരവിച്ചു പോയി. നമ്മുടെ നാട്ടിലും പെൺകുട്ടികൾക്ക് ഇതുപോലെയൊക്കെയുള്ള അവസ്ഥകളാണല്ലോ എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ രണ്ട് മക്കളുടെ രണ്ട് പെൺമക്കളുടെ ഉമ്മ എന്നുള്ള രീതിയിൽ ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആശങ്കയാണ്. എങ്ങനെയാണ് നമ്മളെ മക്കളെ വിശ്വസിച്ചുകൊണ്ട് മദ്രസയിലേക്ക് പറഞ്ഞയക്കുക, എങ്ങനെയാണ് നമ്മുടെ മക്കളെ വിശ്വസിച്ചുകൊണ്ട് ബന്ധുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണെങ്കിലും ഇതിലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയായിട്ടുള്ള പെൺകുട്ടി സംസാരിക്കുന്നത് അവളുടെ അനുഭവങ്ങളാണ്. ആദ്യമായിട്ട് അവൾ സംസാരിക്കുന്നത് മദ്രസയിൽ പോയ സമയത്ത് മദ്രസയിലെ ഉസ്താദ് അവളോട് കാണിച്ചിട്ടുള്ള കുറച്ച് മോശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു ഉസ്താദ് എന്നൊക്കെ പറയുന്നത് നമ്മൾ അത്രത്തോളം മതം ദീന് പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വലിയ ദൗത്യം ചെയ്യുന്ന ഇങ്ങനെയുള്ള ഉസ്താദുമാരുടെ ഭാഗത്തു നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല നമ്മുടെ മക്കളോട് ഇതുപോലെയൊക്കെ മോശമായിട്ട് പെരുമാറുന്നുള്ളത്. പക്ഷെ എല്ലാവരുടെ ഉള്ളിലും ഇതുപോലെ ഒരു നീചനുണ്ട് എന്നറിയുമ്പോൾ, എല്ലാവരും എന്ന് പറയുമ്പോൾ ചില നീചന്മാരുടെ ഉള്ളിലെല്ലാം ഇതുപോലെയുള്ള വിഷം ഉണ്ട് എന്നറിയുന്ന സമയത്ത് നമ്മളുടെ മക്കളെ നമ്മൾ എങ്ങനെ ഇതുപോലെയുള്ള ആളുകളെ വിശ്വസിച്ചേൽപ്പിക്കും എന്നുള്ളത് ഇപ്പോഴൊരു സംശയമാണ്. എന്താണെങ്കിലും ആ ഒരു പെൺകുട്ടിയുടെ കുറച്ച് അനുഭവങ്ങൾ കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
അത് നബിദിനത്തിന്റെ ടൈമിൽ ക്ലീനിങ് ചെയ്യാണ്ട് ഞാൻ നല്ല ആക്റ്റീവ് ആയിരുന്നു ആ സമയത്ത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ക്ലീനിങ് ചെയ്യാണ്ട് ഞാൻ ലീഡറായിരുന്നു മദ്രസയിൽ.
ഉം.
അപ്പോൾ എല്ലാവരും വരണം, അവളെയും വിടുണ്ടു എന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു എല്ലാവരും പോകുന്നല്ലേ നീയും പൊക്കോന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടു. എല്ലാവരും ഉണ്ടാവുമല്ലോ ആ ഒരു ഇതിൽ ഉമ്മയെ വിട്ടു. ഞാൻ പോകണ്ടെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞു പൊക്കോ, എല്ലാവരും ഉള്ളതല്ലേ പൊക്കോ ഉള്ള രീതിയിൽ. നബിദിനല്ലേ നമ്മളതിലുണ്ടല്ലോ മദ്രസ വൃത്തിയാക്കണമെങ്കിൽ ഭയങ്കര പ്രതിഫലമുള്ള കാര്യമാണ് ആ ഒരു ഇതിൽ അങ്ങനെ വിട്ട്.
ഉം, ഉം.
അങ്ങനെ വിട്ടതിന് ശേഷം അവിടെ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതായത് മദ്രസയിൽ നിന്ന് ഇങ്ങനെ കയറി ചെല്ലണ സമയത്ത് ഉസ്താദിനെ കാണാൻ പറ്റും മേലെ നിന്ന് വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്.
ഉം.
ആ ആളെൻ്റെ അടുത്ത് പറഞ്ഞു മേലേക്ക് കയറി വാ, എല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മേലേക്ക് കയറിയപ്പോൾ ആരെയും ചെരുപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ചെരുപ്പ് ഊരി വെക്കുമല്ലോ നമ്മൾ കയറുമ്പോൾ. എനിക്കിങ്ങനെ ഡൗട്ട് തോന്നി. അപ്പോൾ കഴിഞ്ഞിട്ട് അല്ല എല്ലാവരും നിന്നെ പേടിപ്പിക്കാൻ നിന്റെ അകത്ത് ഇരിക്കരുത് പറഞ്ഞു.
അങ്ങനെ ചെയ്യാറുണ്ട് നമ്മളിങ്ങനെ മാറി ഇരുന്നിട്ട് ഭാവം പേടിക്കൂല.
ഉം, ഉം.
അപ്പൊ അതാ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയപ്പോ ഇയാള് ബാക്കിൽ കയറി പിടിച്ച്
ഓക്കെ.
വായ പൊത്തി പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ അയാൾ പറയും, ഇത് നടന്നത് എന്തെങ്കിലും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പനെയും ഉമ്മനെയും കൊല്ലുന്നത്.
ഉം.
അങ്ങനെ അതുകൊണ്ട് ആ ഒരു അന്ന് നമുക്ക് അത് ചിന്തിക്കാനുള്ള ഒരു മൈൻഡില്ലല്ലോ വിശ്വസിക്കാൻ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കൂട്ടുകാരികളോടും പറഞ്ഞില്ല അവർക്ക്?
ഇല്ലില്ല. കൂട്ടുകാരികളുടെ അടുത്ത് ഓരടുത്ത് അയാളടുത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ഇതാക്കും, പോണ്ടല്ലോ.
ഉം, വേ- വേണ്ടാന്ന് പറയും.
അതെ അതെ. വേറൊരു കുട്ടി ഒറ്റക്കായി അയാളെ സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിൽക്കും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ഇൻസിഡന്റ്, അതായത് ഞാനെല്ലാം മറ്റേ ആളിൽ നിന്നുണ്ടായ എല്ലാ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് വേറെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് എനിക്ക് ഇതുപോലത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അത് എഫ് I R പോലെ ഫയൽ ചെയ്തതും.
ഉം, ഉം. ഈ സംഭവം പോ-
അതിൻ്റെ കേസ് അയാൾക്ക് ഇപ്പം നാൽപ്പത്തൊന്ന് വർഷം തടവ്. പട്ടാമ്പി കോർട്ടിലായിരുന്നു കേസ് നടന്നത്.
വേഗ കോടതിയായിരുന്നു.
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കേസ് കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്നാം തീയതി ജഡ്ജ്മെന്റ് വന്നു.
വിധി വന്നു.
അങ്ങനെ അയാൾ ആദ്യം അയാളെ പിടിച്ച സമയത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മദ്രസയിൽ പോയിട്ട് അന്നത്തെ ഡേറ്റത്തെ ഞാൻ ആ പഠിച്ച ആ വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് എന്നുള്ള ആ ഒരു പട്ടിക മാത്രം അവിടെ കാണുന്നില്ല.
ഉം, ഉം,
ബാക്കി എല്ലാ പട്ടികയും എല്ലാ ഇയർത്തും അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് അയാളെ വീട്ടിൽ നിന്ന് കിട്ടി.
മദ്രസ എന്നൊക്കെ പറയുന്നത് നമ്മൾ പരലോകത്തെ വിശ്വസിച്ചുകൊണ്ട് പരലോകത്തെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞേക്കുന്നൊരു ഒരു സ്ഥലമാണ്. പരലോകത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സ്ഥലത്ത് പരലോകത്ത് മോശമാകുന്ന രീതിയിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ ഉസ്താദുമാരെ ബഹുമാനിക്കണം, ഉസ്താദുമാർക്ക് വേണ്ട പരിഗണന കൊടുക്കണം എന്നൊക്കെ പഠിപ്പിക്കാൻ നമ്മൾ അവരെ അവിടേക്ക് പറഞ്ഞേക്കുന്നു. സത്യത്തിൽ നമ്മളെ പെൺമക്കൾ സുരക്ഷിതരാണോ എന്ന് നമ്മൾ അറിയുന്നില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾക്ക് അന്വേഷിച്ചാൽ പോലും കിട്ടാത്തതിനപ്പുറത്തായിരിക്കും അവസ്ഥകൾ കിടക്കുന്നത്. അപ്പൊ ഇതിൽ ഈ ഒരു മോൾ അനുഭവിച്ച അവസ്ഥ അവൾ ആരടുത്തും തുറന്നു പറഞ്ഞിട്ടില്ല. ഒരുപാട് കാലം ഈ ഒരു വേദന മനസ്സിൽ മാത്രം ഒതുക്കിക്കൊണ്ട് അവൾ ജീവിക്കായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ പെൺകുട്ടിനെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം തുറന്ന് സംസാരിക്കാനുള്ള ഒരു അവസ്ഥ, ഒരു മാനസികാവസ്ഥയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബ സാഹചര്യമോ ഒരു പെൺകുട്ടിക്ക് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപാട് കാലം ഇത് ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രയാസകരമായിട്ട് ട്രോമ അനുഭവിച്ചുകൊണ്ട് ഈ ഒരു പെൺകുട്ടിക്ക് ജീവിക്കേണ്ടി വന്നിട്ടുണ്ടാവുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ മക്കൾക്ക് നമ്മളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടിക്ക് തന്നെ നേരിടേണ്ടി വന്ന, അതും അഞ്ചാമത്തെ വയസ്സിൽ നേരിടേണ്ടി വന്ന ഒരു അനുഭവം കൂടെ അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതും കൂടെ കേട്ട സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇപ്പോൾ പണ്ടൊരു പാട്ട് കേൾക്കുമായിരുന്നു, ബന്ധുവാര് ശത്രുവാര് എന്നുള്ളത്. സത്യത്തിൽ ബന്ധുക്കൾ തന്നെയാണോ നമ്മുടെ ശത്രുക്കൾ എന്ന് ആലോചിക്കും. ഇത് ഈ ഒരു കുട്ടിയുടെ കഥ മാത്രമല്ല കേട്ടോ, പല പെൺകുട്ടികളുടെയും കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന, ഇതുപോലെയുള്ള പ്രയാസങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന വേറെ പെൺകുട്ടികളെ ഞാൻ കേട്ടിട്ടുണ്ട്. അതും സ്വന്തം കുടുംബക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ. അവര് സുരക്ഷിതമല്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് മക്കളെ സത്യം പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിക്കുക?
ആൺമക്കളെ പോലും നമ്മൾക്ക് ചെറിയ കുട്ടികളെ വിശ്വസിച്ച് ആരെ ഏൽപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അവരെ പോലും മിസ്യൂസ് ചെയ്യാൻ ആളുകൾ ഉണ്ടാവുന്ന ഒരു സ്ഥലത്ത് പെൺകുട്ടികളെ കുറിച്ച് പിന്നെ കൂടുതലായിട്ട് പറയേണ്ടതില്ല. എന്താണെങ്കിലും ഈ മോള് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഉമ്മ ഉമ്മക്ക് ഗ്ലാഡ് ബ്ലാഡർ സ്റ്റോൺ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കായിരുന്നു. അപ്പം എന്നെ വല്യമ്മാൻ്റെ വീട്ടിലാക്കി, വല്യമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് ഉമ്മയും പിന്നെ ഇത്താത്തയും കൂടെ പോയത്. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയത്. ഇത് സീരിയസ് ആണ്, സർജറി പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അവിടെ തന്നെ ആ ഉമ്മക്ക്.
ആർക്കും ഉമ്മാക്ക്? ഉം.
അപ്പൊ ഞാൻ മുത്തപ്പൻ്റെ വീട്ടിലാണ്, ഉപ്പൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ. അത് കഴിഞ്ഞ് സീരിയസ് ആയി അഡ്മിറ്റ് ചെയ്ത് സർജറിക്ക് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഇതാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, അതായത് മൂത്താപ്പൻ്റെ വീട്ടിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഉപ്പൻ്റെ സിസ്റ്ററാണ് അവരെ കൊണ്ടുവന്നത്, ഇവളെ ഇവളെയും കൂട്ടിയിട്ട് വന്നത്. ഈ ചെറുപ്പത്തിൽ ഭയങ്കര അടിയും പ്രശ്നമൊക്കെ. അപ്പൊ അമ്മായി പറഞ്ഞു നിങ്ങൾ ഒന്നിച്ച് നിൽക്കണ്ട, ഇവളെ ഞാൻ കൊണ്ടുപോകാ പറഞ്ഞു.
ഉം ഉം.
എന്നെ അമ്മായിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ അന്ന് ഞാൻ ഇട്ട ഡ്രസ്സൊക്കെ അലക്കി വൃത്തിയാക്കി അമ്മായി അമ്മായിൻ്റെ മോളുടെ ഒരു ഡ്രസ്സായിരുന്നു ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പ്. അമ്മായി ഫുഡൊക്കെ തന്ന് അമ്മായി എൻ്റെ ഡ്രസ്സുകളൊക്കെ അലക്കാൻ വേണ്ടി ബാക്കി പോയപ്പോൾ എന്നെ കിടത്തി ഉറക്കിയിട്ടാണ് അമ്മായി പോയത്. അപ്പൊ ഇയാള് റൂമിൽ വരും, പിന്നെ മേലെ കിടക്കും.
അന്ന് എത്ര വയസ്സാ പ്രായം?
അന്ന് എനിക്ക് അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സ്.
രണ്ടായിരത്തി ഏഴ് മുപ്പത്തൊന്നാം തീയതി ഡിസംബറിലാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്.
എന്നിട്ട് അന്നത് ഉമ്മാട് പറഞ്ഞോ വിഷയങ്ങളിങ്ങനെ?
ഇല്ല, ഉമ്മ ഹോസ്പിറ്റലിലാണല്ലോ.
ആ,
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉമ്മനെ കാണുന്ന കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് അവിടുന്ന് പോന്നു. ഒരു
അല്ല, ഇവര് അമ്മായിനോട് പറഞ്ഞോ?
ഇല്ല, അമ്മായി എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണി സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ആരോടും പറഞ്ഞില്ല.
അപ്പോൾ ഫുഡ് ഉണ്ടാക്കി തന്നു. ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം അമ്മായി ഞാൻ കരയാൻ തുടങ്ങി. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു അത്യാവശ്യം, കാരണം അത്രയും ഭാരമുള്ള ഒരാൾ മേലെ ഇതാക്കുന്നല്ലേ.
ഉം ഉം ഉം.
അപ്പോൾ പെയിനും കാര്യങ്ങളുണ്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നാക്കി തന്നു, നമ്മുടെ വീട്ടിൻ്റെ അവിടെ ആക്കി തന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇത്താത്തയും വാശി പിടിച്ചു, നമുക്ക് ഉമ്മൻ്റെ വീട്ടിൽ പോകണം, ഉമ്മൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മൻ്റെ വീട്ടിലാക്കി തന്നു. ഉപ്പൻ്റെ ബ്രദർ തന്നെ ഉമ്മൻ്റെ വീട്ടിൽ മാമൻ്റെ അടുത്താക്കി തന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഉമ്മനെ കാണുന്നത്. ഉമ്മ സർജറിക്ക് കഴിഞ്ഞ് റിക്കവർ ചെയ്ത് കുറച്ച് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഉമ്മക്ക് അപ്പം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഉം.
പിന്നെ ഇത്രയും അടുത്തുള്ള റിലേറ്റീവ് ആയതുകൊണ്ട് തന്നെ ആരടുത്തും പറയണ്ട, ഉമ്മക്ക് ഇത്ര എനിക്ക് തോന്നിയായിരിക്കും, ചെറിയ ചെറിയ കുട്ടിയല്ലേ ആ ഒരു ഇതിൽ.
ഉം ഉം.
പിന്നെ എനിക്ക് ഇയാള് ഇടയ്ക്ക് വീട്ടിൽ വരും, ഇയാളെ കാണുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് മനസ്സിലായി. അന്നൊന്നും ഉറങ്ങാൻ പറ്റാറില്ല. ഇയാള് കണ്ടു കഴിഞ്ഞാൽ അന്നിങ്ങനെ ചെയ്യും, വീഡിയോ പ്ലേ ചെയ്ത പോലെ മൈൻഡിൽ ഇങ്ങനെ വരും കാര്യങ്ങൾ. പിന്നെ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എയിലായിരുന്നു കുറെ കാലം, ഒരു പതിനഞ്ച് പതിനെട്ട് വർഷം യു എയിലായിരുന്നു. ഉപ്പൻ്റെ അടുത്ത് ഈ കാര്യം പറയാനുള്ളൊരു സിറ്റുവേഷൻ കിട്ടിയിട്ടില്ല.
ഈ സംഭവം നടക്കുന്ന സമയത്തും ഉം.
കാരണം അതെ, ഈ സംഭവം നടക്കുമ്പോൾ ഉപ്പ ഗൾഫിലാണ്.
ഈ സംഭവം നടക്കുമ്പോഴും ഇപ്പൊ ഗൾഫിൽ തന്നെയാണ്.
ഉപ്പ നമുക്ക് ആ ടൈമിലൊക്കെ പറഞ്ഞ ഒരു ഫോൺ ഉണ്ടാവും വീട്ടില്, എല്ലാവർക്കും വിളിക്കും.
ഉം.
ആദ്യം വിളിക്കുമ്പോൾ സംസാരിക്കുക വല്യമ്മാൻ്റെ അടുത്താണ് ഉപ്പ. അത് കഴിഞ്ഞ് പിന്നെ ഉമ്മ, അത് കഴിഞ്ഞിട്ട് പിന്നെ താത്ത, അത് കഴിഞ്ഞ് എനിക്ക് കിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുള്ളൂ.
ഉം. അന്നത്തെ ഒരു കൾച്ചർ അങ്ങനെ ആയിരുന്നു.
അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റിയതല്ല. പിന്നെ നാട്ടിൽ ഉപ്പ വന്നു കഴിഞ്ഞാൽ എല്ലാ റിലേറ്റീവ്സിനെയും പോയി കാണുക, എന്താ വിചാരിക്കുക.
എന്നോട് ഇതെന്നാ പിന്നെ പറയണത്?
ഉപ്പാൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ ഇവളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം, താത്താന്റെ മാരേജ് കഴിഞ്ഞ അപ്പം എനിക്ക് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ്.
താത്താടെ മേലെ. അപ്പം എനിക്ക് എത്ര വയസ്സാ ഇപ്പോൾ? ആ ഒരു പ്രായത്തിലാണ്.
നമുക്കിങ്ങനെ ഇങ്ങനെ സെക്ഷൽ സെക്ഷൽ എഡ്യൂക്കേഷൻ അതുപോലെ ഇങ്ങനെ ഖുറാൻ്റെ ക്ലാസ് എടുക്കുന്ന ഒരു മാം ഉണ്ട്, റഹ്മാബി മിസ് പറയുന്നത്.
ഉം. ഉം.
അവരിങ്ങനെ റേപ്പിനെ കുറിച്ചും ഇങ്ങനെ സെക്ഷൽ അബ്യൂസിനെ കുറിച്ചൊക്കെ ഉള്ള എഡ്യൂക്കേഷൻ ഇത് തരുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇതാണ് എന്നുള്ള രീതി. അന്നാണ് എനിക്ക് മനസ്സിലാവണം ഓക്കെ ഞാൻ ഒരു ഇത് ഇരയായതാണ്.
ഇതിനിരയായതാണ്. ഉം.
പിന്നെ അതിനുശേഷം എനിക്ക് ഭയങ്കര ഷോക്കായി. ഒരു ദിവസം ഇപ്പൊ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പോകുന്നതാണ്, ഒരു നമുക്ക് ഒരു ദിവസം മാത്രമേ കോൾ ചെയ്യാൻ പറ്റുള്ളൂ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക്.
ഉം. വീട്ടിലേക്ക്. ആ.
അപ്പൊ പറഞ്ഞു ഇപ്പൊ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പോവാണെങ്കിൽ നിങ്ങൾ വരുമ്പോ എന്റെ ഡെഡ് ബോഡി ആരുടെ വരും, കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ വരുന്നത് ഇയാളായിരിക്കുമല്ലോ.
ഉം.
പിന്നെ ഞാൻ വെയിൻ കട്ട് ചെയ്തു ആ ദിവസം.
ഉം.
അന്ന് ഞങ്ങൾ കണ്ട് അവർ വാർഡൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അവിടെ തന്നെ ഉള്ളൊരു ഡോക്ടർ, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തു.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഞ്ചാമത്തെ വയസ്സിലാണ് ഈ പെൺകുട്ടി ഈ ഒരു ആളുടെ കയ്യിൽ, ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും മോശമായിട്ടുള്ള അനുഭവം നേരിടേണ്ടി വരുന്നത്. അന്നത്തെ കാലത്തൊക്കെ ആ ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുണ്ടായ ഒരു ആഘാതം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോൾ എട്ടും പൊട്ടും തിരിയാൻ പ്രായമാകാത്തൊരു കുട്ടിയാണ്. ഈ കുട്ടിക്ക് ഇത് മോശമാണെന്ന് അറിയുന്നുണ്ടാവും, പക്ഷെ ഇതൊരു ഒരു ഒരു സെക്ഷൽ അപ്രോച്ച് ആണെന്നുള്ളത് തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല. പിന്നീട് ആ കുട്ടി വളർന്ന് വലുതായി ഈ കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ എത്ര ഭീകരമായിട്ടാണ് ജീവിതത്തിൽ നടന്നത് എന്നുള്ളത് ഓർക്കുന്നുണ്ടാവുക. ആ ട്രോമ ലൈഫ് ലോങ് അവർക്ക് ചിലപ്പോൾ മറക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അതിന് കൗൺസിലേഴ്സും അതുപോലെ തന്നെ ഫാമിലിയുടെ ഒക്കെ അത്രയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അതിൽ നിന്നെല്ലാം ഊരി പോരാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നടക്കുന്ന ഒരു സമയത്ത് തന്നെ മാതാപിതാക്കളോട് പറയാനുള്ളൊരു കെൽപ്പ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു പ്രശ്നങ്ങളിലും നമ്മുടെ മക്കൾ പോയി ചാടില്ല. ഒരു ചെറിയ അപ്രോച്ച് അവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും അത് പറയാനുള്ളൊരു സ്പേസ് നമ്മൾ നമ്മളുടെ ലൈഫിൽ അവർക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഒരിക്കലും ഇതുപോലെയുള്ള അവസ്ഥകൾ വരില്ല. മക്കൾക്ക് ഏറ്റവും വലിയ പ്രൊട്ടക്ടറായി നിൽക്കേണ്ടത് മാതാവും പിതാവുമാണ്. അവരോട് ഷെയർ ചെയ്യാത്ത എന്ത് കാര്യമാണ് മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്, അല്ലേ? ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഡൾട്ടായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മക്കൾ ഷെയർ ചെയ്തോളണം എന്നില്ല. ഇന്ത്യൻ നിയമപ്രകാരം അവർ സ്വതന്ത്രരാണ്. പക്ഷേ അതുവരേക്കും ആ ഒരു കുട്ടിയുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ തന്നെ കടമയാണ്, അവരുടെ ബാധ്യതയാണ്. നമ്മൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ, അവരുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റം വരുന്ന സമയത്ത്, അവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുന്ന സമയത്ത്, ഒരുപാട് സമയം മിണ്ടാതിരിക്കുമ്പോൾ, കഥ കടച്ചിരിക്കുമ്പോൾ, പിന്നെ അതുപോലെ ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയൊക്കെ അവർ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം.
എന്താണെങ്കിലും ഈ മോള് അവസാനം അത് തുറന്നു പറയാൻ കാണിച്ച ധൈര്യം അത് നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതുപോലെയുള്ള ആളുകൾ ഒന്നും തുറന്നു പറയില്ല എന്ന് ആലോചിച്ചുകൊണ്ട് അവർ രക്ഷപ്പെട്ട് നടക്കും. സത്യം പറഞ്ഞാൽ എന്ത് ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും അത് തുറന്നു പറയാൻ കാണിക്കേണ്ട ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആളുകൾക്ക് പിന്നീട് ഒരു പ്രോത്സാഹനം ഉണ്ടാവില്ല. അവർ അത് ഞാൻ അറിയപ്പെടും, ഞാൻ എക്സ്പോസ് ആകപ്പെടും എന്നുള്ള പേടി കൊണ്ട് അവർ ഇത്തരം കാര്യങ്ങളുമായിട്ട് പിന്നീട് മുന്നോട്ട് വരില്ല എന്നുള്ളതാണ്. അപ്പം എന്താണെങ്കിലും ഈ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ മുഴുവനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനേ സാധിക്കുള്ളൂ. ഇത് സുപ്രീം കോർട്ട് വരെ ഈ കേസ് പോയിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ഭാവി പോയി എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളിൽ നിന്നും എൻ്റെ മോളുടെ കൂടെ ഞാനുണ്ട്, അവൾക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നിയമപരമായി നേരിടാനും കായികമായി നേരിടാനും ഞാൻ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം മക്കൾക്ക് കൊടുക്കുന്ന മാതാപിതാക്കളായിട്ട് വളരാൻ നമ്മൾക്ക് കഴിയണം. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. കേട്ട സമയത്ത് ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye.